ചുമർചിത്ര അഴകിൽ പെരിങ്ങോട് മതുപ്പുള്ളി കൈപ്പഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രം. ക്ഷേത്ര ചുറ്റുമതിലിൽ തീർത്ത ചുമർ ചിത്രങ്ങളുടെ സമർപ്പണം നടന്നു. സ്വാമി വിശ്വനാഥാനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിച്ചു. 15 മാസത്തെ പരിശ്രമത്തിന്റെ ഫലമാണ് ചുമർ ചിത്രങ്ങൾ. അധ്യാത്മരാമായണം, ശ്രീരാമ പട്ടാഭിഷേകം, ശക്തി പഞ്ചാക്ഷരീയം, അനുബന്ധ കഥകളും ഉൾക്കൊള്ളിച്ചുള്ള ചുമർചിത്രങ്ങളാണ് പെരിങ്ങോട് കൈപ്പഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഒരുങ്ങുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന പാലക്കാട് പെരിങ്ങോട് കൈപ്പഞ്ചേരി ക്ഷേത്ര ചുറ്റമ്പല ഭിത്തിക്ക് അഴക് വിടർത്തുന്ന ചുമർചിത്രങ്ങളുടെ സമർപ്പണമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. പെരിങ്ങോട് പഞ്ചവാദ്യ സംഘത്തിന്റെ വാദ്യവിസ്മയത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. സ്വാമി വിശ്വനാഥാനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിച്ച് സമർപ്പണം നിർവഹിച്ചു. ആമക്കാവ് കോളഞ്ചേരി ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചുമർചിത്രം വരച്ചത്. 15 മാസത്തെ പരിശ്രമത്തിനൊടുവിലാണ് ചുമർചിത്രവര പൂർത്തീകരിക്കാനായത്. ആധ്യാത്മിക കഥകൾക്കൊപ്പം പാർവതി ചമയം, ഗണപതി പൂജ, ബ്രഹ്മാവ്, സരസ്വതി, ദക്ഷിണാമൂർത്തി തുടങ്ങിയ ചിത്രങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട്. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.